Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, സലാത്തുകളുടെ കൂട്ടത്തിൽ കാവൽ കോട്ട എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട അത്ഭുതകരമായ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് സ്വലാത്തുൽ ഫാത്തിഹ് അറിയാം. ഒരുപാട് ആളുകൾ സ്ഥിരമായി സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുന്നുണ്ടാകും. പല ആളുകൾക്കും അതിനെക്കുറിച്ച് അറിയൂല. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന രൂപത്തിൽ നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നിങ്ങളെ പ്രയാസങ്ങൾ മാറും, നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. ഏതാണ് ആ അത്ഭുതകരമായ അമലെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാ നമ്മളെ മജ്ലിസിന്റെ അവസാനം സ്വലാത്തുൽ ഫാത്തിഹ് അല്പം ചൊല്ലി നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും മജ്ലിസിൽ അവസാനം വരെ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റിത്തരട്ടെ. സമാധാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസിൽ അന്ന് ചൊല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും ഉണ്ടായിരിക്കും. ആ മജ്ലിസിലും എല്ലാ ആളുകളും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അത്ഭുതകരമായ ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. നിങ്ങൾക്കൊക്കെ അറിയാം ആ സ്വലാത്ത് അഥവാ സ്വലാത്തുൽ ഫാത്തിഹാണ്. സ്വലാത്തുകളുടെ കൂട്ടത്തിൽ കാവൽ കോട്ട എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. സ്വലാത്തുൽ ഫാത്തിഹ് ജീവിതത്തിൽ മുറുകെ പിടിച്ച ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയും പവർഫുൾ ആണത്രേ സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന രൂപത്തിൽ നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ പ്രശ്നങ്ങളും മാറും, നിങ്ങളെ ബുദ്ധിമുട്ടുകളും മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തോ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി നിങ്ങളെ അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല സ്വലാത്തുൽ ഫാത്തിഹ് ഒരാൾ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അത്ഭുതകരമായ ഗുണം എന്താണെന്നറിയോ? ഒരു സ്വലാത്തിന് 6 ലക്ഷം സ്വലാത്തിന്റെ പ്രതിഫലമാണ്. ഒരു swalathul fathih cholliyaal 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിന്റെ പ്രതിഫലം അല്ലാഹു വ തആല നൽകുമെന്ന് വലിയ വലിയ ആരിഫീങ്ങളും വലിയ വലിയ മഹാന്മാരും നമ്മളെ പഠിപ്പിച്ചതായി കാണാം. ആദ്യം നമ്മൾക്ക് സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചുള്ള ആ അമല് പഠിക്കാം. അതിനുശേഷം സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങളെ കുറിച്ച് പഠിക്കാം. സ്വലാത്തുൽ ഫാത്തിഹ് നമുക്കൊന്ന് ചൊല്ലി നോക്കിയാലോ? എന്റെ കൂടെ എല്ലാവരും ചൊല്ലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. മറ്റൊരു രൂപത്തിലും മഹാന്മാര് സ്വലാത്തുൽ ഫാത്തിഹ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ രൂപം മുമ്പ് നമ്മളെ മജ്ലിസിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ രൂപം എല്ലാ ആളുകളും മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരുന്നത്. ഒന്നുകൂടെ നമ്മൾക്ക് ചൊല്ലി നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ഇങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ് 100 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. സ്വലാത്ത് ചൊല്ലുമ്പോൾ നല്ല വൃത്തി വേണം, വായ വൃത്തിയാക്കണം, മിസ്വാക്ക് ചെയ്യണം, അതുപോലെ ഉളു ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നല്ല ഡ്രസ്സ് ധരിക്കുക, നല്ല സുഗന്ധങ്ങൾ ഉപയോഗിക്കുക, നല്ല സ്ഥലത്തിരിക്കുക, ആത്മാർത്ഥത ഉണ്ടാകുക, ഹബീബിനോടുള്ള സ്നേഹം മനസ്സിലുണ്ടായിരിക്കുക. ഇതൊക്കെ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലാതെ വെറുതെ ഇങ്ങനെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ് cholliyaal അപ്പൊ നമ്മൾ കരുതിയ കാര്യങ്ങളൊന്നും നടന്നോളുന്നില്ല. ആത്മാർത്ഥതയോടുകൂടെ നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ പറയാൻ പോകുന്ന അമൽ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഉറപ്പായും 100% ഗുണമുണ്ടാകും, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഏതാണ് ആ അമല്? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ മര്യാദകളൊക്കെ പാലിക്കുക. അതിനുശേഷം 100 പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ് ഇങ്ങനെ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ഇങ്ങനെ 100 പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് പറയുക, റബ്ബേ, ഞാൻ ചൊല്ലിയ സ്വലാത്ത് മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്, മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതിനുശേഷം ഒരു തവസ്സുൽ നമ്മൾ പറയണം. അതിനുശേഷം ഒരു തവസ്സുൽ നാം പറയണം. ഏതാണ് ആ തവസ്സുൽ? ശരിക്ക് ശ്രദ്ധിച്ചോളിം. യാ റബ്ബി തവസ്സൽതു ഇലൈക ബിഹബീബിക വറസൂലിക വഅലീമിൽ ഖദ്രി ഇൻദക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖലാഇൽ ഹാജതി അല്ലതി ഉരീദുഹാ ഇതാണ് തവസ്സുല്. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. യാ റബ്ബി തവസ്സൽതു ഇലൈക ബിഹബീബിക വറസൂലിക വഅലീമിൽ ഖദ്രി ഇൻദക സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖലാഇൽ ഹാജതി അല്ലതീ ഉരീദുഹാ. ഇതും 100 പ്രാവശ്യം ചൊല്ലണം. ഒന്നുകൂടെ ചൊല്ലിത്തരാം. യാ റബ്ബി തവസ്സൽതു ഇലൈക ബിഹബീബിക വറസൂലിക വഅലീമിൽ ഖദ്രി ഇൻദക സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖലാഇൽ ഹാജതി അല്ലതീ ഉരീദുഹാ. ഇങ്ങനെ 100 പ്രാവശ്യം പറയുക. അപ്പൊ സ്വലാത്തുൽ ഫാത്തിഹ് 100 പ്രാവശ്യം, ഈ പറഞ്ഞ തവസ്സുലും 100 പ്രാവശ്യം. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മളെ കാര്യങ്ങളൊക്കെ പറയുക. അറബിയിൽ പറയണമെന്നൊന്നുമില്ല, അറബി ഇപ്പൊ എല്ലാവർക്കും അറിയോ, മലയാളത്തിൽ പറഞ്ഞാലും മതി. നമുക്ക് വേണ്ട ആവശ്യങ്ങളുണ്ട്. നല്ല മക്കൾ വേണം, നല്ല വീട് വേണം, നല്ല വാഹനം വേണം, അതുപോലെ തന്നെ മക്കളെ വിവാഹം ശരിയാവണം, കടത്തിൽ നിന്ന് രക്ഷപ്പെടണം, ബാങ്ക് ലോണിൽ നിന്ന് രക്ഷപ്പെടണം. ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് അള്ളാഹിനോട് പറയാനുണ്ട്. അത് ആത്മാർത്ഥമായാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അതിന് ഫലം കാണും. ഇത് സ്വലാത്തുൽ ഫാത്തിഹാണ്, കാവൽ കോട്ട എന്നറിയപ്പെടുന്ന സ്വലാത്താണ്. നമ്മൾക്ക് കാവൽ ഒരിക്കലും ലഭിക്കാതിരിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ ഗുണം എന്താണെന്നറിയോ? ഈ സ്വലാത്തിന്റെ ഒന്നാമത്തെ മഹത്വം എന്ന് പറയുന്നത് ഈ സ്വലാത്ത് അള്ളാഹു ചൊല്ലിയിട്ടുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു ചൊല്ലിയിട്ടുണ്ട് എന്നുള്ളതാണ്. മഹാനായ സയ്യിദുൽ ബക്കരി റളിയല്ലാഹു തആല അൻഹു 60 കൊല്ലം അള്ളാഹിനോട് ദുആ ചെയ്തിട്ടുണ്ട്, എനിക്കൊരു സ്വലാത്ത് പഠിപ്പിച്ചുകൊണ്ട് അള്ളാഹ്, എനിക്കൊരു സ്വലാത്ത് പഠിപ്പിച്ചുകൊണ്ട് അള്ളാഹ്. അങ്ങനെ 60 കൊല്ലം ദുആ ചെയ്തിട്ട് അള്ളാഹു കൊടുത്ത ഒരു സമ്മാനമാണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പൊ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം എത്രയാണ്? അതുപോലെ തന്നെ റസൂലുള്ളാഹിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. മഹാനായ അഹ്മദ് തീജാനി റളിയല്ലാഹു തആല അൻഹു സ്ഥിരമായി സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയിരുന്നു. അങ്ങനെ മഹാനവറുകൾ സ്വലാത്തുൽ ഫാത്തിഹ് വിട്ടുകൊണ്ട് മറ്റുള്ള സ്വലാത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വപ്നത്തിൽ വരികയാണ്. മഹാനവറുകളോട് പറയാണ്, നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാ മതി. സുബ്ഹാനല്ലാഹ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും പ്രിയപ്പെട്ട സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. ഒരു സ്വലാത്തുൽ ഫാത്തിഹിന് 6 ലക്ഷം സ്വലാത്തിന്റെ പ്രതിഫലം അള്ളാഹു നൽകും. സുബ്ഹാനല്ലാഹ്. ഒരു വട്ടം നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാൽ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിന്റെ പ്രതിഫലം നമ്മളെ പോക്കറ്റിലേക്ക് അള്ളാഹു നൽകുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും ഒരു മുസ്ലിമായ മനുഷ്യന്റെ ആഗ്രഹം എന്താ? അള്ളാഹു റസൂലിനെ സ്വപ്നം കാണണമെന്നല്ലേ?
ആ ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ആർക്ക്? സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കി കഴിഞ്ഞാൽ നരകത്തിൽ നിന്ന് മോചനമാണ്. സ്വലാത്തുൽ ഫാത്തിഹ് ഒരാൾ മുറുകെ പിടിച്ചാൽ നരകമോചനം അവനക്കുണ്ടാകും. ഓ നരകത്ത് കടക്കൂല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സ്വലാത്തുകളുടെ കൂട്ടത്തിൽ കാവൽ കോട്ട എന്നറിയപ്പെടുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. നരകത്തിനെ തൊട്ട് കാവലാണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദുരന്തങ്ങളിൽ നിന്ന് കാവലാണ്. ഇതൊക്കെ മഹാന്മാര് രേഖപ്പെടുത്തിയതാണ്. ദുരന്തങ്ങളിൽ നിന്ന് കാവലാണ്, കാവൽ കോട്ടയാണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. ദുരന്തം എന്ന് പറയുമ്പോ ദുനിയാവിലെ പ്രശ്നവും പെടും, ആഖിറത്തിലെ പ്രശ്നം പെടും. ദുനിയാവിൽ ഒരുപാട് ദുരന്തങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുന്ന വല്ലാത്ത ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് രക്ഷ നൽകും. അതോടൊപ്പം തന്നെ ആഖിറത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആഖിറത്തിൽ ഒരുപാട് കടമ്പകൾ നമ്മൾ തരണം ചെയ്യേണ്ടതുണ്ട്. ഖബറുണ്ട്, മഹ്ശറയുണ്ട്, വിചാരണയുണ്ട്, സിറാത്ത് പാലുണ്ട്. ഇതൊക്കെ വല്ലാത്തൊരവസ്ഥയാണ്. ഇവിടെ വെച്ചുകൊണ്ട് നമ്മൾക്ക് കാവലായി വരും ആരെ? സ്വലാത്തുൽ ഫാത്തിഹ്. അതുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹ് നമ്മൾ മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട് നൽകുകയാണ്. നമ്മൾ എത്ര എത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ആ പാപങ്ങളൊക്കെ അള്ളാഹു മാപ്പ് നൽകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ എത്രയോ ആളുകൾ കടക്കണിയിലാണ്, കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ കുടുക്കുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, മറ്റുള്ളവരുടെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, ഈമാൻ സലാമത്താകും, അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത് നമ്മൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ ഒട്ടനവധി അനുഗ്രഹങ്ങളും മഹത്വങ്ങളും നിറഞ്ഞ ഒരു സലാത്താണ് എൻ്റെ പ്രിയമുള്ളവരെ സ്വലാത്തുൽ ഫാത്തിഹ്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ ആ അമല് കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക. അഥവാ 100 പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ് ചെല്ലുക. അതുപോലെ തന്നെ 100 പ്രാവശ്യം നേരത്തെ പറഞ്ഞ ആ തവസ്സുൽ ചെല്ലുക. ഏതാണ് ആ തവസ്സുൽ? യാ റബ്ബി തവസ്സൽതു ഇലൈക ബിഹബീബിക വറസൂലിക വഅലീമിൽ ഖദ്രി ഇൻദക സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖലാഇൽ ഹാജതി അല്ലതി ഉരീദുഹാ. ഇതൊരു 100 പ്രാവശ്യം ചെല്ലുക. എന്നിട്ടാണ് ദ്വാരക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഒരു 33 പ്രാവശ്യം നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് സ്വലാത്തുൽ ഫാത്തിഹ് ചെല്ലാം. അതിന്റെ മുമ്പ് നിങ്ങളെല്ലാവരും നമ്മളെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനാരും ഒരു മടിയും കാണിക്കണ്ട എന്നുകൂടെ ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവെ, ഈ മജ്ലിസ് ആരാണോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ആരാണോ മറ്റുള്ളവരെ ഞങ്ങളെ മജ്ലിസിലേക്ക് കൊണ്ടുവരുന്നത്, ഞങ്ങൾ ഈ ചൊല്ലാൻ പോകുന്ന 33 സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാഹ്. അവരുടെ ആഗ്രഹങ്ങൾ മുഴുവനും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം.
وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. إن شاء الله ഇനി നേരത്തെ പറഞ്ഞ ആ തവസ്സുല് നമ്മൾക്കൊരു 3 പ്രാവശ്യം പറയാം. എല്ലാവരും എൻ്റെ കൂടെ പറയുക. يا ربي توسلت إليك بحبيبك ورسولك وعليم القدر عندك سيدنا محمد صلى الله عليه وسلم في قضاء الحاجة التي أريدها. يا ربي توسلت إليك بحبيبك ورسولك وعليم القدر عندك سيدنا محمد صلى الله عليه وسلم في قضاء الحاجة അല്ലതി ഉരീദുഹാ യാ റബ്ബി തവസ്സൽതു ഇലൈക ബിഹബീബിക വറസൂലിക വഅലീമിൽ ഖദ്രി ഇൻദക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖലാഇൽ ഹാജതി അല്ലതി ഉരീദുഹാ. ഈ തവസ്സുലിന്റെ ആകയാൽ അർത്ഥം അല്ലാഹുവേ, നിന്റെ ഹബീബായ, നിന്റെ റസൂലായ, അതുപോലെ തന്നെ നിന്റെ അടുക്കൽ ഒരുപാട് മഹത്വങ്ങളും സ്ഥാനവുമുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഞങ്ങൾ തവസ്സുലാക്കുന്നു, നിന്നോട് ഞങ്ങൾ തേടുന്നു ഞങ്ങളെ കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി എന്നാണ് ഇതിന്റെ അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരട്ടെ. നമ്മൾ ചൊല്ലിയ 33 സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ കുടുക്കിൽ നിന്നും അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. എല്ലാ ഇടങ്ങേറുകളെ തൊട്ടും അല്ലാഹു നമ്മളെ കാക്കട്ടെ. എല്ലാ മുസീബത്തിനെ തൊട്ടും അല്ലാഹു നമ്മളെ കാക്കട്ടെ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അല്ലാഹു നമ്മളെ കാക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പ്രതിഫലം നൽകണേ അല്ലാഹ്. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാഹ്. ആഗ്രഹങ്ങൾ നിറവേറ്റി തരണേ അല്ലാഹ്. കടക്കണയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ബാങ്ക് ലോണിൽ നിന്ന് മുസീബത്തിൽ നിന്ന് കാക്കണേ റഹ്മാനെ. മക്കളുടെ സ്വഭാവം നന്നാക്കണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാഹ്. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. എല്ലാ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാഹ്. റാഹത്ത് നൽകണേ പടച്ചോനെ. സമാധാനം നൽകണേ പടച്ചവനെ. അപകടങ്ങളെ തൊട്ട് കാക്കണേ പടച്ചോനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചോനെ. എല്ലാവിധ മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചോനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്ക് പടച്ചോനെ. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് അർഹമായ ജോലി കൊടുക്കല്ല. മക്കളുടെ പഠനത്തിലും വിദ്യാഭ്യാസത്തിലൊക്കെ പുരോഗമനം നൽകണേ അല്ലാ. പരീക്ഷകളിലൊക്കെ നല്ല മാർക്ക് കൊടുക്കണേ റഹ്മാനെ. എല്ലാ മുസീബത്തുകൾ തൊട്ടും കാക്കണേ അല്ലാ. പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്ക് പടച്ചോനെ. വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്ക് കുടുംബങ്ങൾക്കൊക്കെ അതുപോലെ ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ്, നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, അതുപോലെ തന്നെ ഞങ്ങളെ അയൽവാസികൾ, കൂട്ടുകാർ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. വല്ലുപ്പ വല്ലുമ്മമാരുണ്ട്, ഭക്ഷണം തന്ന ആളുകളുണ്ട്, മുഅ്മിനീങ്ങളുണ്ട്, മജ്ലിസ് കാണുന്നവരുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ പടച്ചോനെ. നിരാശരാക്കല്ല അല്ലാ, കഷ്ടപ്പെടുത്തല്ല റഹ്മാനെ. ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ അല്ലാ. മോശമായ സ്വഭാവങ്ങളെ തൊട്ട് കാക്കണേ പടച്ചോനെ. മരണപ്പെട്ടു പോയവർക്കും ഞങ്ങൾക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകല്ല. സാമ്പത്തികമായ ഹല്ല് നൽകണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ടൊക്കെ ഞങ്ങളെ എല്ലാവരെയും കാക്കണേ അല്ലാ. കീറിമുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് കാക്കല്ല. ഒരാളുടെ മുന്നിലും യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ പടച്ചോനെ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്തുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഖൈർ നൽകണേ അല്ലാ. നന്മ നൽകണേ അല്ലാ. വിജയം നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. അർശിന്റെ തണൽ നൽകണേ അല്ലാ. മുത്തുനബിയെ സ്വപ്നം കാണാനും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എന്ത് ഉദ്ദേശമുണ്ടെങ്കിലും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ പടച്ചോനെ. അവരെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്ക് പടച്ചോനെ. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.